കായംകുളം പെരിങ്ങാല ഗവൺമെന്റ് എൽപിഎസിലെ പ്രീ പ്രൈമറി വിഭാഗത്തെ മികവിന്റെ കേന്ദ്രമാക്കുന്നതിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പ്രീ പ്രൈമറി വർണ്ണകൂടാരത്തിന്റെയും പിടിഎയുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. 2, 4, 6, 8, 10 ക്ലാസുകളിലെ പുതുക്കിയ പാഠപുസ്തകങ്ങൾ 2025 മെയ് മാസം തന്നെ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
കായംകുളം പെരുങ്ങാല ഗവൺമെന്റ് എൽപി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തെ മികവിന്റെ കേന്ദ്രമാക്കുന്നതിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പ്രീ പ്രൈമറി വർണ്ണ കൂടാരത്തിന്റെയും പിടിഎയുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നടന്നു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. 2, 4, 6, 8, 10 ക്ലാസുകളിലെ പുതുക്കിയ പാഠപുസ്തകങ്ങൾ 2025 മെയ് മാസം തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. കൂടാതെ വർഷങ്ങളായി പരിഷ്കരിക്കാതെ കിടക്കുന്ന ഹയർ സെക്കൻഡറി 11, 12 ക്ലാസുകളിലെ പാഠ്യപദ്ധതിയും പരിഷ്കരിക്കും. എല്ലാ അധ്യാപകർക്കും പഠന സഹായിയായി ടീച്ചർ ടെക്സ്റ്റ് നൽകുമ്പോൾ ചരിത്രത്തിലാദ്യമായി രക്ഷകർത്താക്കൾക്കായുള്ള പുസ്തകങ്ങളും ഈ വർഷം തന്നെ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് അധ്യാപക പരിശീലന പരിപാടികളും കാലോചിതമായി പരിഷ്കരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ അധ്യാപകർക്കും പഠനസഹായിയായി ടീച്ചർ ടെക്സ്റ്റ് നൽകുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായി രക്ഷിതാക്കൾക്കായുള്ള പുസ്തകവും ഈ വർഷം തന്നെ നൽകും. അതായത്, രക്ഷിതാക്കൾ എങ്ങനെ കുട്ടികളെ കൈകാര്യം ചെയ്യണം, എങ്ങനെ പഠിപ്പിക്കണം, അവരുടെ ദൈനംദിന കാര്യങ്ങൾ എങ്ങനെ ഇടപെടണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പുസ്തകം സൗജന്യമായി നൽകുമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് അധ്യാപക പരിശീലന പരിപാടികളും കാലോചിതമായി പരിഷ്കരിക്കുകയാണ്. പുതുതായി സർവീസിൽ പ്രവേശിക്കുന്ന മുഴുവൻ അധ്യാപകർക്കും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ പരിശീലനം സംഘടിപ്പിച്ചു വരികയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് മുടങ്ങിക്കിടന്ന ഹയർ സെക്കൻഡറി തലത്തിലെ പരിശീലന പരിപാടികൾ ഈ വർഷം മുതൽ ആരംഭിക്കുവാൻ കഴിഞ്ഞത്. പ്രത്യേക പരിഗണന വേണ്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രഥമ സ്ഥാനത്താണ് സർക്കാർ നിൽക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ഒരു മേഖലയിലെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി പ്രത്യേക കോൺക്ലേവ് സംഘടിപ്പിക്കുകയുണ്ടായി. ബുദ്ധിപരമായി വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി എസ്എസ്എൽസിക്ക് പ്രത്യേക പരീക്ഷ നടത്തുന്ന കാര്യവും സർക്കാർ പരിഗണിച്ചു വരികയാണ്. കൂടാതെ ഈ വർഷം ഈ മേഖലയിൽ 121 കോടി 33 ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കലോത്സവങ്ങൾക്കൊപ്പം അവർക്കുള്ള കായിക മേളയും സംഘടിപ്പിക്കുന്നതാണ്. ഇൻക്ലൂസീവ് സ്പോർട്സ് മാനുവലും വകുപ്പ് തയ്യാറാക്കി കഴിഞ്ഞു. രാജ്യത്താദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം മുഴുവൻ അധ്യാപകർക്കും നിർമ്മിത ബുദ്ധി എങ്ങനെ ക്ലാസ് മുറിയിൽ ഉപയോഗപ്പെടുത്താമെന്ന പരിശീലനം നൽകുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതിൻ്റെ അനുബന്ധ സാങ്കേതിക വിദ്യകളും അധ്യാപകർക്കും കുട്ടികൾക്കും പരിചിതമാക്കുന്നതിനും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ കുട്ടികളുടെ ഏറ്റവും വലിയ IT ശൃംഖലയായ ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബ്ബുകളിൽ ഈ വർഷം ഇതുവരെ 60,609 കുട്ടികൾ പുതുതായി അംഗങ്ങളായിട്ടുണ്ട്. ഇത്തവണ സയൻസ് പുറമെ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഭാഗത്തിലെ കുട്ടികൾക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുവാൻ സഹായിക്കുന്ന പ്രത്യേക പരിപാടി കൈറ്റ് വിക്ടേഴ്സ് സംപ്രേഷണം ചെയ്യുകയാണ്. കേരളത്തെ പുതുതായി ലഭിച്ച അഞ്ച് വിദ്യാഭ്യാസ ചാനലുകളും കൈറ്റിന്റെ നേതൃത്വത്തിൽ ഈ വർഷം തന്നെ പ്രവർത്തനക്ഷമമാക്കാൻ ഉദ്ദേശിക്കുന്നു. സ്കൂളുകളുടെ അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് എല്ലാ ജില്ലയിലെയും ഒരു സ്കൂൾ മോഡൽ സ്കൂളായി ഉയർത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനിച്ചിരിക്കുകയാണ്. സമഗ്ര ശിക്ഷ കേരള മുഖാന്തരം നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതി വഴി 1500-ലധികം പ്രീ പ്രൈമറി കേന്ദ്രങ്ങളും ഓരോ ജില്ലയിലും നാല് വീതം മോഡൽ പ്രീ പ്രൈമറി സ്കൂളുകളും തയ്യാറാക്കി വരികയാണ്. പെരിങ്ങാല ഗവൺമെന്റ് എൽപി സ്കൂളിലെ പുതുതായി നിർമ്മിച്ച മാതൃകാ പ്രീ പ്രൈമറിയുടെയും
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷയായി.
Boys school, Ramapuram higher secondary school, Bharanikkavu ഞങ്ങൾ 1 കോടിയുടെ കെട്ടിടം ചെയ്തിട്ടും അവിടെ ഇരിക്കാൻ ഇനി സ്ഥലമില്ലാത്ത അവസ്ഥയിൽ ഇപ്പോൾ ഒരു പ്രശ്നവും വിഷമങ്ങളും ഒക്കെ നടക്കുകയാണ്. ഇപ്പോൾ വീണ്ടും എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം കൊടുക്കണം. കാരണം കുട്ടികളുടെ എണ്ണം കൂടുകയാണ്. സർക്കാർ സ്കൂളുകളിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുകയാണ്. പക്ഷേ ഏകദേശം ഒരു 10-ഓളം പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഈ കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ കഴിഞ്ഞു. സമ്പൂർണ്ണ ഡിജിറ്റൽ മണ്ഡലം, വിദ്യാഭ്യാസ മണ്ഡലമാക്കി നമ്മുടെ സ്കൂളിനെ മാറ്റാൻ, നമ്മുടെ മണ്ഡലത്തെ മാറ്റാൻ കഴിഞ്ഞു. സംസ്ഥാനത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വിദ്യാഭ്യാസ സംസ്ഥാനമാക്കി മാറ്റാനും നമ്മുടെ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു പോകാൻ കഴിയുന്നുണ്ട്. പക്ഷെ എവിടെ വന്നാലും ആ സ്കൂളിലെ പ്രശ്നങ്ങളായിരിക്കുമല്ലോ നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് സ്കൂൾ ബസ്സിന്റെ കാര്യമാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എംഎൽഎക്ക് 5 കോടി രൂപ മാത്രമാണ് ഒരു വർഷം ചെലവഴിക്കാൻ കിട്ടുന്നത്. ആ 5 കോടി രൂപ ആറ് പഞ്ചായത്തുകളാൽ സമ്പന്നമായ വലിയ ആറ് പഞ്ചായത്തുകൾ, അതിൽ പ്രത്യേകിച്ച് ഭരണിക്കാവും ചെട്ടികുളങ്ങരയൊക്കെ വലിയ 20-ലധികം വാർഡുകളുള്ള പഞ്ചായത്തുകളാണ്.
എൽഎസ്എസ് ജേതാക്കളെ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ആദരിച്ചു. എ+ നേടിയ വിദ്യാർത്ഥികളെ വാർഡംഗം ലേഖ മുരളീധരൻ ആദരിച്ചു. കായംകുളം AEO Sindhu, Kayamkulam BPC Deepa, SMC chairperson പൂജ വേണുഗോപാൽ, പാലമുറ്റത്ത് വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ എസ്എംസി വൈസ് ചെയർപേഴ്സൺ ശൈലേഷ് കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.